ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാൻ ഇന്നും ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് പാറുവും പപ്പിയും എൻ്റെ അടുത്ത് തന്നെയുണ്ട്. പപ്പിയാണെങ്കിൽ വീഡിയോ എടുക്കാനുള്ള സ്ഥലത്ത് വന്ന് കയറി സ്ഥലം പിടിച്ചിരിക്കുകയാണ് കേട്ടോ. എണീറ്റ് പോകാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. ഒടുക്കം വടി എടുക്കേണ്ടി വന്നു. വടി എടുത്തിട്ടും പുള്ളിക്കാരി അനങ്ങാതെ അവിടെ തന്നെ കിടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ ഞങ്ങൾ മാറ്റി പാറുവിൻ്റെ ബാക്കിൽ പോയിരുന്നു. പിന്നെ പ്രോഡക്റ്റ് കട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. പ്രോഡക്റ്റിൻ്റെ അകത്ത് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സൺസ്ക്രീനാണ് കേട്ടോ. ഞാൻ മീഷോയിൽ നിന്ന് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ സൺസ്ക്രീൻ ഓർഡർ ചെയ്ത് വാങ്ങിക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഒന്നായിട്ടായിരുന്നു കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട് ഈ സൺസ്ക്രീൻ. ഇതിപ്പം മൂന്നെണ്ണമായിട്ടാണ് കേട്ടോ, മൂന്നെണ്ണം ആയിട്ട് കോംബോ ആയിട്ട് കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. എനിക്ക് നല്ല സ്മെല്ലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മൂന്നെണ്ണത്തിന് ഏകദേശം ഒരു 140 രൂപ വരെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സൺസ്ക്രീനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ.